Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
kundoor Abdul Khader Musliyar 20-ാമത് ഉറൂസ് മുബാറക്കിന് നാളെ തുടക്കമാകുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 21-ന് തുടങ്ങി 4 ദിവസങ്ങളായി നടക്കുന്ന uroos mubarak 24-ന് സമാപിക്കും. ഓഗസ്റ്റ് 21-ന് രാവിലെ 8 മണിക്ക് അനുഗ്രഹം തേടി സിയാറത്ത് യാത്ര നടക്കും. വൈകുന്നേരം 4 മണിക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ കൊടിയേറ്റം നടത്തുന്നതോടെ ഉറൂസിന് തുടക്കമാകും. തുടർന്ന് സ്വഹീഹുൽ ബുഖാരി ദർസിന് നേതൃത്വം നൽകും. തുടർന്ന് നടക്കുന്ന മഖാം സിയാറത്തിന് അബ്ദുൽ മുസ്ലിയാർ താനാളൂർ നേതൃത്വം വഹിക്കും. ഹംസ മഹ്മൂദി തൃശൂരിന്റെ നേതൃത്വത്തിൽ മജ്ലിസുൽ മഹബ നടക്കും. റയീസുൽ ഉലമ ഇ സുലൈമാൻ മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ വൈകുന്നേരം 7 മണിക്ക് ഉദ്ഘാടന സമ്മേളനം നടക്കും. മുഹിയുസുന്ന പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ പരിപാടി ഉദ്ഘാടനം ചെയ്യും. 8:30-ക്ക് ബുർദ വാർഷികം നടക്കും. അബ്ദുൽ ഖാദർ കിണാശ്ശേരിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ പ്രഗത്ഭ ബുർദ സംഘങ്ങൾ അണിനിരക്കും. സമാപന പ്രാർത്ഥനയ്ക്ക് സയ്യിദ് ഷിഹാബുദ്ദീൻ അഹ്ദൽ മത്തന്നൂർ നേതൃത്വം നൽകുമെന്നും സംഘാടകർ പറഞ്ഞു. ഓഗസ്റ്റ് 22-ന് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:30-ക്ക് നടക്കുന്ന മൗലീദ് പാരായണത്തിന് ഇ കെ മോൻ അഹ്സനി, ഇ കെ ഫാറൂഖ് സഖാഫി, ഇ കെ റിഫായി മുസ്ലിയാർ എന്നിവർ നേതൃത്വം നൽകും. വൈകുന്നേരം 4 മണിക്ക് തെന്നിന്ത്യയിലെ ഗരീബ് നവാസ് എന്ന വിഷയത്തിൽ പഠന സംഗമം നടക്കും. 5:30-ക്ക് kundoor ഉസ്താദിന്റെ ലോകം എന്ന പേരിൽ നടക്കുന്ന സംഭാഷണത്തിൽ ബഷീർ ഫൈസി വെണ്ണക്കോട്, ഡോക്ടർ ഫൈസൽ അഹ്സനി രണ്ടത്താണി എന്നിവർ സംബന്ധിക്കും. രാത്രി 7 മണിക്ക് ആത്മീയ സമ്മേളനം നടക്കും. ഷെയ്ഖുന ചാപ്പനങ്ങാടി ബാപ്പു മോലിയാരുപ്പയുടെ ദിക്ർ മജ്ലിസിന് സയ്യിദ് മുഹമ്മദ് ബാക്കിർ ശിഹാബ് തങ്ങൾ അധ്യക്ഷതയിൽ അതാവുള്ള അഹ്സനി നേതൃത്വം നൽകും. സമാപന പ്രാർത്ഥനയ്ക്ക് നൂറു സദാത്ത് ബായാർ തങ്ങൾ നേതൃത്വം നൽകും. ഓഗസ്റ്റ് 21-ന് ശനിയാഴ്ച രാവിലെ 10 മണിക്ക് കുതുബിയത്ത് മജ്ലിസ് നടക്കും. സയ്യിദ് KPS Thangal Karippol, Sayyid Fasal Pookoya Thangal, Hussain Saqafi Thennala എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകും. ഉച്ചയ്ക്ക് 2 മണിക്ക് ബഷീർ മുസ്ലിയാർ അണ്ടോണയുടെ നേതൃത്വത്തിൽ നിഷീദ നടക്കും. വൈകുന്നേരം 4 മണിക്ക് ആധ്യാത്മിക ജീവിതത്തിന്റെ സൗന്ദര്യം എന്ന പ്രമേയത്തിൽ സെമിനാറും നടക്കും. രാത്രി 7 മണിക്ക് നടക്കുന്ന അനുസ്മരണ സമ്മേളനം സയ്യിദ് ജലാലുദ്ദീൻ ജീലാനി വൈലത്തൂരിന്റെ അധ്യക്ഷതയിൽ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് ഉദ്ഘാടനം ചെയ്യും. സമാപന ദിവസമായ ഓഗസ്റ്റ് 24 ഞായറാഴ്ച രാവിലെ 8 മണിക്ക് സയ്യിദ് സയ്യിദലവി കോയ ജമലുലൈലി പാങ് തങ്ങളുടെ നേതൃത്വത്തിൽ ഖത്മുൽ ഖുർആൻ സംഗമം നടക്കും. 9 മണിക്ക് അബ്ദുൽ ലത്തീഫ് സഖാഫി മമ്പുറത്തിന്റെ നേതൃത്വത്തിൽ ഷാദുലി റാത്തിബ് നടക്കും. 11 മണിക്ക് തിരുനബി പഠന സംഗമം നടക്കും. ഉച്ചയ്ക്ക് 3 മണിക്ക് ബേസുര ഇന്ത്യയിലെ മുസ്ലിം ജീവിതം എന്ന വിഷയത്തിൽ നടക്കുന്ന ഫിഖ് പഠന സംഗമത്തിൽ അബ്ദുൽ ജലീൽ സഖാഫി ചെറുശോല, മുഹിയുദ്ദീൻ ബുഖാരി ചേറൂർ എന്നിവർ നേതൃത്വം നൽകും. വൈകുന്നേരം 4 മണിക്ക് നടക്കുന്ന തസ്കിയ സംഗമത്തിന് അഹമ്മദ് അബ്ദുള്ള അഹ്സനി ചങ്ങാനി നേതൃത്വം നൽകും. രാത്രി 7 മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം റയീസുൽ ഉലമ ഇ സുലൈമാൻ മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ ബദ്ർ സദാത്ത് സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി ഉദ്ഘാടനം ചെയ്യും. സയ്യിദ് അലി ബാഫക്കി തങ്ങൾ പ്രാർത്ഥന നടത്തും. സുൽത്താനുൽ ഉലമ കാന്തപുരം AP Abubakar Musliyar ഹുബു റസൂൽ പ്രഭാഷണം നടത്തും. മന്ത്രി വി അബ്ദുറഹ്മാൻ മുഖ്യാതിഥിയാകുമെന്നും സംഘാടകർ പറഞ്ഞു.
നമ്മുടെ നാട്ടിലെ പൊതുപ്രശ്നത്തിൽ പോലും ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ തൻ്റെ ആത്മീയ പ്രഭ കൊണ്ട് ജനങ്ങളെ ചേർത്ത് പിടിച്ച് നാടിൻ്റെ വികസനത്തിന് വേണ്ടി ധാരാളം പ്രവർത്തനങ്ങൾ ചെയ്തത് ഈ പരിസരത്ത് എല്ലാവർക്കും അറിയാം. ഇവിടെയുള്ള നിരവധി റോഡുകൾ യഥാർത്ഥത്തിൽ ഒരു സർക്കാർ ചെയ്യേണ്ട പ്രവർത്തനമാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തന രംഗത്തൊന്നും ഇല്ലാത്ത ഒരു മതപണ്ഡിതൻ എന്ന നിലക്ക് അതിലത്ര മാത്രം ഒരു ശ്രദ്ധിക്കേണ്ട ഒരു ഉത്തരവാദിത്തങ്ങളൊന്നില്ലെങ്കിൽ പോലും മഹാനായ kundoor ഉസ്താദിൻ്റെ വേറിട്ടൊരു ജീവിതം ഈ സമൂഹത്തിനും രാജ്യത്തിനും വേണ്ടിയായിരുന്നു നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. എല്ലാവരെയും ചേർത്ത് പിടിച്ച് റോഡ്, അതേപോലെ പാലങ്ങൾ, ജനങ്ങൾക്കാവശ്യമായ വീടുകൾ, അതേപോലെ തൊഴിലുകൾ, എല്ലാ മേഖലകളിലും ബഹുമാനപ്പെട്ട ഉസ്താദ് വളരെ വ്യക്തമായ കയ്യൊപ്പ് ചാർത്തിക്കൊണ്ടാണ് ഈ ഭൗതിക ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഉസ്താദിൻ്റെ ഉറൂസ് എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കായ ജനങ്ങൾ ഒഴുകി വരുന്ന, എല്ലാവരും ഇവിടെ വന്ന് ഒന്ന് അവരുടെ പ്രയാസങ്ങളൊക്കെ ഉസ്താദിൻ്റെ മക്ബറയിൽ വന്ന്, ദർഗയിൽ വന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്തു പോകുന്ന ഒരു സ്വഭാവമാണ് കഴിഞ്ഞ കാലഘട്ടത്തിലൊക്കെ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഈ പ്രാവശ്യം ഉസ്താദിൻ്റെ ഉറൂസ് നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് കൂടി ഇൻഷാ അള്ളാഹ് ഞങ്ങൾ പ്രത്യേകമായി ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. അപ്പോൾ 21-ാം തീയതി ഓഗസ്റ്റ് 21-ന് വ്യാഴാഴ്ച മുതൽ ഞായറാഴ്ച വരെയാണ് ഉറൂസിൻ്റെ പരിപാടികളൊക്കെ നടക്കുന്നത്. ഇൻഷാ അള്ളാഹ് 21-ാം തീയതി കാലത്ത് 8 മണിക്ക് അനുഗ്രഹം തേടി എന്ന പേരിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട ആത്മീയ തേജസ്വികളായ ഉലമാക്കളുടെയും ഔലിയാക്കളുടെയും ദർഗകളിൽ പോയി പണ്ഡിതന്മാരുടെ നേതൃത്വത്തിലുള്ള സിയാറത്ത് നടക്കും. ആഗസ്റ്റ് 21-ന് വൈകുന്നേരം 4 മണിക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് റയീസുൽ ഉലമ ഇ സുലൈമാൻ മുസ്ലിയാർ പതാക ഉയർത്തുന്നതോടുകൂടി നമ്മുടെ പരിപാടി ഔപചാരികമായി തുടക്കം കുറിക്കും. പിന്നീട് മക്കാം സിയാറത്തും അതുപോലെ വൈകുന്നേരം 7 മണിക്ക് ഉദ്ഘാടന സമ്മേളനവും അതുപോലെ ബുറുദ വാർഷിക പരിപാടികളൊക്കെ നടക്കും. പിറ്റേ ദിവസം വെള്ളിയാഴ്ച ജുമായ്ക്ക് ശേഷമാണ് പരിപാടികൾ ആരംഭിക്കുന്നത്. വിവിധങ്ങളായ പരിപാടികൾ അന്നും നടക്കുന്നുണ്ട്. ശനിയാഴ്ചയും ഞായറാഴ്ചയും ഇതുപോലെ ഉറൂസിൻ്റെ ഭാഗമായിട്ടുള്ള പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട്. ഞായറാഴ്ച വൈകുന്നേരം 7 മണിക്ക് നടക്കുന്ന സമാപന സംഗമം ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി മഹാനായ സുൽത്താൻ ഉലമ കാന്തപുരം AP Abubakar Musliyar, അതുപോലെ മറ്റു നിരവധി പണ്ഡിതന്മാരും രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ള പ്രമുഖരുമൊക്കെ സംബന്ധിക്കുന്ന പരിപാടിയാണ്. എല്ലാ പരിപാടികളിലേക്കും മുഴുവൻ ആളുകളെയും പ്രത്യേകം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
ധാരാളം ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നു. അതുപോലെ മറ്റ് ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഒരു പുരുഷായുസ് മുഴുവനും തന്നെ നീക്കിവെച്ച ഒരു മഹാമനുഷ്യനായിരുന്നു മഹാനായ kundoor ustad. അതിനോട് തുടർന്നുകൊണ്ട് ഈ ഉറൂസിനോട് ബന്ധപ്പെട്ട് തന്നെ ധാരാളം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അന്നദാനങ്ങൾ, അതുപോലെ തന്നെ സമൂഹത്തിന് ആവശ്യമായ മറ്റ് നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ എല്ലാം ഒരു പ്രാസ്ഥാനിക സമ്മേളനമായിട്ടാണ് വാസ്തവത്തിൽ ഈ uroos mubarak ഇവിടെ നടക്കുന്നത്. ആയതുകൊണ്ട് കഴിഞ്ഞ ഉറൂസുകളെല്ലാം വിജയിപ്പിക്കുന്നതിൽ മുഖ്യമായ പങ്ക് വഹിച്ചവരാണ് പത്രപ്രവർത്തകരും ചാനലുകാരുമായ നിങ്ങളൊക്കെ എന്ന് ഞങ്ങൾ സന്തോഷപൂർവ്വം അനുസ്മരിക്കലോടുകൂടെ, ഇത് 20-ാമത്തെ വാർഷിക uroos mubarak ആയതുകൊണ്ട് തന്നെ അതിൽ മുൻ വർഷത്തേക്കാൾ കൂടുതൽ പ്രാധാന്യം റിപ്പോർട്ടുകളിലും മറ്റൊക്കെ നിങ്ങളെ ഭാഗത്ത് ഉണ്ടാകണം എന്ന് സ്വാഗത സംഘത്തിന് വേണ്ടി ആവശ്യപ്പെടുകയാണ്.
ഉറൂസിന്റെ ഭാഗമായി നടക്കുന്ന പരിപാടിയിൽ സംബന്ധിക്കുന്ന ആയിരങ്ങൾക്ക് ഭക്ഷണവും മറ്റുമായി മികച്ച സൗകര്യങ്ങളാണ് ഗൗസിയ അങ്കണത്തിൽ ഒരുക്കിയിരിക്കുന്നതെന്ന് വാർത്താസമ്മേളനത്തിൽ സയ്യിദ് മുഹമ്മദ് തുറാബ് അസഗാഫി, അബു അനീഫൽ ഫൈസി തെന്നല, അബുബക്കർ അഹ്സനി തെന്നല, യൗക്കൂബ് അഹ്സനി ആട്ടീരി, ബാവ ഹാജി, ലത്തീഫ് ഹാജി, നാസർ ഹാജി ഓമച്ചപ്പുഴ, കുഞ്ഞുട്ടി AR Nagar എന്നിവർ അറിയിച്ചു. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.